അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ജനറൽ മദ്രസകളിൽ halfyearexam നടത്തുന്ന സമയമാണല്ലോ. നാളെ അഥവാ 3/9/2024 മൂന്നാം ക്ലാസ്സിൻ്റെ fiqh എന്ന വിഷയമാണ് പരീക്ഷ നടക്കുന്നത്. അതിൻ്റെ മോഡൽ പേപ്പറാണ് വായിക്കുന്നത്. രക്ഷിതാക്കൾക്കൊക്കെ മക്കളെ പഠിപ്പിക്കാൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. 100 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമതായി കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. അതിലൊന്ന്, ഇളനീർ കൊണ്ട് ഉളു ചെയ്താൽ ശരിയാകും, കുഴപ്പമില്ല, ശരിയാകില്ല. അതാണ് ഉത്തരം, ശരിയാകില്ല. രണ്ടാമത്തത്, ഉളൂഇൽ രണ്ട് കാലുകൾ കഴുകണം, മുഴുവൻ, മുട്ടുൾപ്പെടെ, ഞെരിയാണുൾപ്പെടെ. ഏതാണ് ഉത്തരം? ഞെരിയാണുൾപ്പെടെ. മൂന്നാമത്തത്, ശവം നജസാണ്, അറുത്താൽ നജസല്ല. മത്സ്യം, കോഴി, വെട്ടുകിളി. ഏതാണ്? കോഴിയാണ് ഉത്തരം. നാലാമത്തത്, വകതിരിവില്ലാത്ത കുട്ടികളുടെ കയ്യിൽ കൊടുക്കരുത്. ഭക്ഷണം, കളിപ്പാട്ടങ്ങൾ, മുസ്ഹഫ്. ഏതാണ് ഉത്തരം? മുസ്ഹഫ്. അഞ്ചാമത്തത്, ഉളൂഇന്റെ ഫർളുകൾ നാലെണ്ണമാണ്, ആറെണ്ണമാണ്, അഞ്ചെണ്ണമാണ്. അതാണ് ഉത്തരം, ആറെണ്ണമാണ്. ചോദ്യം 6, ഉളൂ ചെയ്യാൻ പറ്റാത്ത വെള്ളം. നാരങ്ങാ വെള്ളം, കടൽ വെള്ളം, കുളത്തിലെ വെള്ളം. ഏതാണ് ഉത്തരം? നാരങ്ങാ വെള്ളം. 7, നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിന്റെ ഷർത്താണ്, ഫർളാണ്, സുന്നത്താണ്. ഏതാണ് ഉത്തരം? ഷർത്താണ്. എട്ടാമത്തത്, ഉളൂ ചെയ്യുമ്പോൾ വെള്ളം ഒലിക്കേണ്ട അവയവം. ചെവി, തല, കൈകൾ. ഉത്തരം ഏതാണ്? കൈകൾ എന്നതാണ്. 9, ഇതുകൊണ്ട് മലിനമായാൽ 7 തവണ കഴുകണം. മലം, രക്തം, നായ. ഏതാണ് ഉത്തരം? നായ. 10, ഉളൂ ചെയ്യുമ്പോൾ മുഴുവൻ കഴുകേണ്ട അവയവം. കാല്, മുഖം, തല. ഏതാണ്? മുഖമാണ്. ഇനി ചേരുംപടി ചേർക്കുക. 11-ാമത്തത്, അത്തഹൂറു ലെറ്റർ സി, ഷത്തുറുൽ ഈമാൻ. 12, ഇന്നമൽ അഅമാലു ലെറ്റർ ഇ, ബിന്നിയാത്ത്. 13, അല്ലാഹുമ്മ ജഅൽനി ലെറ്റർ എ, മിനത്ത് തവ്വാബീൻ. 14, ലാ യമസ്സുഹു ലെറ്റർ ബി, ഇല്ലൽ മുത്തഹറൂൻ. 15, ലാ തസിഹു സ്വലാത്തു ലെറ്റർ ഡി, ബിൻ നജസി. ഇനി പൂരിപ്പിക്കുക. 16-ാമത്തത്, ഉളൂ ചെയ്താൽ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകും. 17, ഇളനീർ തൊഹൂറായ വെള്ളമല്ല, ത്വാഹിറായ വെള്ളമാണ്. 18, ഉളൂഇൽ തലയിൽ നിന്ന് അല്പം തടവണം.
20-ാമത്തത് വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ചോദ്യം 21. ജീവനുള്ള ആടിൽ നിന്ന് വേർപിരിഞ്ഞ രോമം നജസാണോ? നജസല്ല. ചോദ്യം 22. ഉളൂഇന്റെ ആറാമത്തെ ഫർള് എന്ത്? ക്രമപ്രകാരം ചെയ്യുക. ചോദ്യം 23. വെള്ളം ചേരുന്നതിനെ തടയുന്നൊരു വസ്തു? പെയിന്റ്. 24-ാമത്തെ ചോദ്യം. ഉളൂഇന്റെ ഷർത്തുകൾ എത്ര? 5. 25. ആടിന്റെ തോൽ ശുദ്ധിയാകും എങ്ങനെ? ഊറക്കിടൽ കൊണ്ട്. അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 26-ാമത്തെ ചോദ്യം. ഉളൂഇന്റെ രണ്ടാമത്തെ ഷർത്ത് ഏത്? കഴുകപ്പെടുന്ന അവയവത്തിൽ വെള്ളം ഒലിപ്പിക്കുക. 27-ാമത്തെ ചോദ്യം. ശുദ്ധിയുള്ളവരെ ആരെല്ലാം ഇഷ്ടപ്പെടുന്നു? അള്ളാഹുവും അവൻ്റെ റസൂലും ജനങ്ങളും. 28-ാമത്തെ ചോദ്യം. സമയമായ ശേഷം മാത്രമേ ഉളൂ ചെയ്യാവൂ ആര്? നിലക്കാത്ത മൂത്രസ്രാവം പോലെയുള്ള രോഗികൾക്ക്. ചോദ്യം 29. ഉളൂഇന്റെ രണ്ടാമത്തെ ഫർള് എന്ത്? മുഖം കഴുകുക. ചോദ്യം 30. സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ കടക്കാം ആർക്ക്? ഉത്തരം ഉളൂഇന്റെ ശേഷമുള്ള ദുആ ചെയ്യുന്നവർക്ക്. ചോദ്യം 31. ഉളൂ ഇല്ലാതെ മുസ്ഹഫ് തൊടാം ആർക്ക്? എന്തിന്? വകതിരിവായ ചെറിയ കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി. 32-ാമത്തെ ചോദ്യം. 5 നസുകളെ പേരെഴുതുക. 1 മൂത്രം, 2 കാഷ്ടം, 3 രക്തം, 4 ചലം, 5 ഛർദിച്ചത്. 33-ാമത്തെ ക്വസ്റ്റ്യൻ. ഉളൂഇന് നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെ? മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ നിസ്കാരത്തെ ഹലാലാക്കാൻ ഉളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.